സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിനെ ഉണ്ടാക്കിയാണ് ഇന്നലെ വൈകുന്നേരം മുതൽ തെരച്ചിൽ നടപടികൾ ഊർജിതപ്പെടുത്തിയത്. പത്ത് യൂണിറ്റുകളിൽ എട്ട് വീതം അംഗങ്ങളെ വെച്ച് എൺപത് പേരുള്ളൊരു പ്രത്യേക ടീമായിരുന്നു അത്. രാവും പകലും ഇല്ല എന്ന വ്യത്യാസഭേദമന്യേ അവർ ഫീൽഡിൽ ആത്മാർത്ഥമായ പ്രവർത്തനം നടത്തി. ആ കടുവയെ കണ്ടെത്തി. മുപ്പത്താറ് ക്യാമറകളിലായി ആ കടുവയെ കണ്ടെത്തി. നമ്മുടെ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ഇന്നലെ രാവിലെ പിന്തുടർന്നപ്പോൾ ഒരു ആർ ആർ ടി പ്രവർത്തകനെ ഇങ്ങോട്ട് ആക്രമിക്കുകയും അത്ഭുതകരമായി അദ്ദേഹം രക്ഷപ്പെടുകയും ചെയ്തു. ഇപ്പം ചികിത്സയിലാണ്. പെട്ടെന്ന് തന്നെ രോഗമുക്തി നേടി തിരിച്ചു വരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ മരിച്ച നിലയിലാണ് പിന്നീട് വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അത് കാണാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോഴെന്താണ്, ആ പ്രശ്നം തീർന്നു. അങ്ങനെ വേണമെന്ന് അല്ല നമ്മൾ ആലോചിച്ചത്. ആ പ്രശ്നം തീർന്നില്ല എന്നിടത്താണ് നമ്മൾ നിൽക്കുന്നത്, ഗവൺമെൻറ് നിൽക്കുന്നത്, ഡിപ്പാർട്ട്മെൻറ്റ്. കാരണം ഇനി അത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണം. അതിനുള്ള നിതാന്ത ജാഗ്രത പുലർത്തണം. അത് സംബന്ധിച്ച് ഇന്ന് രാവിലെ ബന്ധപ്പെട്ട മുതിർന്ന വനം വകുപ്പിലെയും ഗവൺമെന്റിലെയും ഉദ്യോഗസ്ഥന്മാരുമായും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായും ആലോചിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിർദ്ദേശം മാനിച്ചുകൊണ്ടാണ് വീണ്ടും ഞാൻ ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ കാണണമെന്ന് തീരുമാനിച്ചത്. നിങ്ങളെ കാണുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, municipal chairman chairperson, block panchayat president തുടങ്ങിയ ഇവിടുത്തെ ഭരണവുമായി ബന്ധപ്പെട്ട പ്രമുഖരും ഉണ്ടായിരുന്നു. ജില്ലാ ഭരണകൂടം, പോലീസ് ഒക്കെ പൂർണ്ണ. ഇന്ന് നമ്മൾ തീരുമാനിച്ചത് ഈ തെരച്ചിൽ അവസാനിപ്പിക്കുന്നില്ല. അതിനു പകരം വയനാട് ജില്ലയിലെ മൂന്ന് ഡിവിഷനുകളായി നിൽക്കുന്ന ആറ് റേഞ്ചുകൾ തിരിച്ച് ആ ആറ് റേഞ്ചുകളിലും ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ മൂന്ന് ദിവസം ഒരു ജനകീയ പരിശോധന നടത്തുകയാണ് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട്. മുഴുവൻ സ്ഥലങ്ങൾ, മുഴുവൻ കാടും. മുഴുവൻ കാടെന്ന് പറയുമ്പം നേരത്തെ മാധ്യമങ്ങളിലൂടെ ചിലർ ഉത്കണ്ഠ പ്രകടിപ്പിച്ച ചില പ്രശ്ന പ്രശ്നങ്ങളുണ്ട്, പ്രദേശങ്ങളുണ്ട്. ഇന്ന സ്ഥലത്ത് പിന്നെ കാണാനിടയായി, ഇന്ന സ്ഥലത്ത് കണ്ടു, ഇന്ന സ്ഥലത്ത് കാൽപ്പാടുകളുണ്ടായിരുന്നു എന്നൊക്കെയുള്ള ചില സന്ദേശങ്ങൾ പല ഭാഗത്തു നിന്നും ഡിപ്പാർട്ട്മെന്റിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ സന്ദേഹമെല്ലാം പരിശോധിക്കണം. സന്ദേഹം പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം അതിനൊരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കാനാണ് ഇന്ന് തീരുമാനിച്ചത്. മൂന്ന് ദിവസം ആറ് ഡിവിഷനുകൾ ആറ് മേഖലയായി തരംതിരിച്ചുകൊണ്ട് ആവശ്യമാണെങ്കിൽ പോലീസ് സേനയുടെ കൂടെ സഹായം സ്വീകരിച്ചുകൊണ്ട് ഡ്രോൺ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ജനകീയ തെരച്ചിൽ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതാണ് ഇന്നത്തെ തീരുമാനം. അപ്പോൾ അതിലൂടെ ജനങ്ങളുടെ ഭയാശങ്കകൾ പരിഹരിക്കാനും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്താനും നമുക്ക് കഴിയും. മറ്റൊരു കാര്യം ഇന്ന് തീരുമാനിച്ചത്, ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് അടിക്കാടുകൾ വെട്ടിമാറ്റണം. അപ്പോൾ വനത്തിനകത്തെ അടിക്കാടുകൾ വനം വകുപ്പ് തന്നെ കൂടുതൽ ആളുകളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് അത് പൂർണ്ണമായും നീക്കം ചെയ്യാനുള്ള ഒരു ക്രാഷ് പ്രോഗ്രാം തയ്യാറാക്കും. അതിന് നേതൃത്വം നൽകേണ്ടത് അതാത് പ്രദേശത്തെ ജനപ്രതിനിധിയാണ്. അവരെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നമ്മൾ നടത്തുന്നത്. കാരണം ജനങ്ങൾക്ക് ബോധ്യമാകണം. നമ്മളിപ്പോൾ നേരത്തെ വയനാടിന് പരിചയമുള്ള കാര്യമാണ്. ചൂരൽമലയിലും അവിടെയൊക്കെ ഉണ്ടായിട്ടുള്ള ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മൾ എല്ലാ പരിശോധനാ ക്രമങ്ങളും നടത്തി ജന ജനങ്ങളെ കൂടെ കൂട്ടി നിർത്തിക്കൊണ്ടുള്ള പരിശോധനയും നിരീക്ഷണവുമാണ് നടത്തിയത്. സമാനമായ ഒരു പ്രവർത്തനമാണ് ഈ കാര്യത്തിൽ ചെയ്യാൻ വേണ്ടി ഇന്ന് നമ്മൾ തീരുമാനിച്ചത്. പിന്നെ ഒന്ന് പുറത്തുള്ള കാടുകളാണ്, വനത്തിന് വനാതിർത്തിക്ക് പുറത്തുള്ള, അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ചെയ്യേണ്ടത്. അവർക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടാവും, സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അതിന് എവിടെയൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ സാമ്പത്തിക സ്ഥിതി എന്താണ്, എത്ര ഉണ്ട്, ബാക്കി എത്ര വേണം തുടങ്ങിയ ഒരു കണക്ക് ഇന്ന് രാത്രി തയ്യാറാക്കും. തയ്യാറാക്കി അത് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കും. ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും ആവശ്യമായ പണം കണ്ടെത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മൂന്നാമത്തേത്, ഇപ്പോൾ രണ്ട് ദിവസം ഇവിടെ കർഫ്യൂ ആയിരുന്നല്ലോ, നൂറ്റി നാൽപ്പത്തിനാല് സോറി ഈ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചതിൻ്റെ ഫലമായി ഇവിടെ ഒരു പ്രിയദർശിനി എസ്റ്റേറ്റ് ഉണ്ട്. അവിടുത്തെ തൊഴിലാളികൾക്ക് കൂലിയും കിട്ടിയില്ല, തൊഴിലെടുക്കാനും കഴിഞ്ഞില്ല. അപ്പം നാളെ മുതൽ അപ്പോൾ അത് ആ രണ്ട് ദിവസത്തെ കൂലി മാനേജ്മെൻറ്റ് എന്നുള്ള നിലയിൽ ഇവിടുത്തെ മാനേജർ, ജില്ലാ എൻ്റെ മാനേജിങ് ഡയറക്ടർ അല്ലേ, ജില്ലാ കളക്ടറും സബ് കളക്ടറും രണ്ടുപേരുമാണ് അതിൻ്റെ മുതലാളിമാർ. അവർ ഇപ്പോൾ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത് രണ്ട് ദിവസം രണ്ടോ മൂന്നോ ദിവസത്തിനകം അവർക്ക് നഷ്ടപ്പെട്ടു പോയ കൂലി നൽകാനുള്ള നടപടികൾ സ്വീകരിക്കും.
ഇത്രയുമാണ് പ്രധാനമായും തീരുമാനിച്ചതെന്ന് എനിക്ക് ഓർക്കുന്നു. പിന്നീട് ഒന്നുകൂടി ഉണ്ടല്ലോ.
വിദ്യാലയങ്ങളിൽ വാഹന സൗകര്യം.
അല്ല, ഇനിയിപ്പം നമ്മൾ കർഫ്യൂ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കുട്ടികൾക്ക് സ്കൂളുകളിൽ പോകാൻ നാളെ മുതൽ പോകാൻ സാധിക്കും. അവിടെ വാഹനം ആവശ്യമാണെങ്കിൽ സ്കൂളുകൾക്ക് തന്നെ വാഹനം ആവശ്യമുണ്ട്, വേറെ അത്യാവശ്യമുണ്ടെങ്കിൽ നമുക്കത് അത് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അതിനുള്ള പരിഹാരം ഉണ്ടാക്കാം. അതൊന്നൊക്കെ ചെറിയ കാര്യങ്ങളാണല്ലോ, അത്തരം സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അപ്പം അങ്ങനെ നമുക്ക് ഒരു ജനകീയ സംരംഭമായി പ്രതിരോധ ശക്തിയായി വയനാട്ടിൽ ഒറ്റക്കെട്ടായി നിന്ന് ജനങ്ങൾക്ക് സംരക്ഷണം നൽകാൻ ആവശ്യമായ നടപടികൾ പ്രവർത്തിക്കാനുള്ള ആവേശം നൽകുന്ന വാർത്തകൾ നൽകി ഞങ്ങളെ സഹായിക്കണമെന്ന് നിങ്ങളോടെല്ലാം അഭ്യർത്ഥിക്കുന്നു.
ഈ ജനകീയ തെരച്ചിലിന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും ശരിക്ക്? ഈ എ- എങ്ങനെയാണ് അതിന്റെ രീതി എങ്ങനെയാണ് ജനകീയ തെരച്ചിൽ എന്ന് പറയുമ്പോൾ? ഇപ്പൊ പെരുന്തട്ട എസ്റ്റേറ്റ് പല സ്ഥലങ്ങളിലും, ഇപ്പോ കേളക്കവല എന്ന് പറഞ്ഞ സ്ഥലത്ത് കണ്ടിരുന്നു, പലയിടത്തും ഈ കോൺഫ്ലിക്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, നമുക്ക് അവിടെ ആവശ്യമുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് നമ്മുടെ ഫോഴ്സ് പോരാ, ഇവിടെ വളണ്ടിയറി ഓർഗനൈസേഷൻസ് ഉണ്ട്, അതാണ് പി ആർ ടികളുണ്ട്, ഇങ്ങനെ സർക്കാരുമായി ബന്ധമുള്ള സംഘടനകൾ തന്നെയുണ്ട്. ആ സംഘടനകളുടെ സഹായം ആവശ്യമാണെങ്കിൽ അത് നൽകാനുള്ള തീരുമാനമാണ് എടുത്തത്. നമുക്ക് മാൻ മനുഷ്യ വിഭവശേഷി ഇല്ലാത്തതിൻ്റെ ഫലമായി ഒന്നും സംഭവിക്കരുതെന്നാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആശയം. അതേപോലെ തന്നെ ഇപ്പം നമ്മളിപ്പം അടിക്കാടുകൾ വെട്ടുന്നു. വളണ്ടിയർ സംഘടനകൾ കുറേ കാര്യങ്ങൾ അവർ ഏറ്റെടുത്ത് ചെയ്യുമെങ്കിൽ അത് ജനകീയ സ്വഭാവമുള്ളതാണല്ലോ അവരുടെ പങ്കാളിത്തം.